അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല ദാനമായി നൽകിയതാണ് നമ്മുടെ ഈ ജീവിതം. ഈ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെടുന്ന നിലയിൽ ആയിത്തീരുന്നതാണ് അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നിലയിൽ ഈ ജീവിതം ആയിത്തീരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് കൽപ്പിച്ച കൽപ്പനകൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പൂർത്തീകരിക്കാൻ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങേയറ്റത്തെ പരിശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. ആ പരിശ്രമത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ജീവിതത്തിന് പരലോകത്ത് മാർക്കിടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുന്നതിന് തടസ്സമാകുന്ന ഏതാനും ശക്തികളുടെ മധ്യത്തിലാണ് ഐഹിക ലോകത്തെ ഓരോ മനുഷ്യൻ്റെ ജീവിതവും എന്ന് നാം തിരിച്ചറിയുക. അതിൽ മുഖ്യമായ ഒരു ശത്രുവാണ് മനുഷ്യൻ്റെ ഇച്ഛ. അടങ്ങാത്ത, ഒടുങ്ങാത്ത, അറ്റമില്ലാത്ത അനന്തമായ ആഗ്രഹങ്ങളല്ല മനുഷ്യ മനസ്സിനെ ഭരിക്കേണ്ടത്. മറിച്ച് അവൻ നേടിയെടുത്ത, അവൻ ആർജിച്ചെടുത്ത വിശ്വാസമാണ് മനുഷ്യ മനസ്സിനെ ഭരിക്കേണ്ടത്. ആ വിശ്വാസം മനുഷ്യ മനസ്സിനെ ഭരിക്കുമ്പോൾ അറ്റമില്ലാത്ത അനന്തമായ ആഗ്രഹങ്ങൾക്കൊന്നും മനസ്സിൽ യാതൊരുവിധ സ്വാധീനവും ഉണ്ടാവുകയില്ല. പൊതുവിൽ മനുഷ്യൻ്റെ ശരീരം തെറ്റുകൊണ്ട് പ്രേരിപ്പിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ആഗ്രഹങ്ങളുടെ പുറകെ പോകാൻ തയ്യാറായാൽ ആഗ്രഹങ്ങൾക്ക് ഒരു പരിധിയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു പക്ഷേ നമ്മുടെ യാത്ര വെറും വ്യാമോഹമായ ആഗ്രഹങ്ങളുടെ പുറത്ത് സഞ്ചരിക്കുമ്പോൾ എവിടെയോ വച്ച് അള്ളാഹുവിൻ്റെ ആലംഘനീയമായ വിധിക്ക് കീഴ്പ്പെടേണ്ടി വന്നാൽ പരലോക ജീവിതത്തിലേക്കാവശ്യമായ യാതൊന്നും സമ്പാദിക്കാൻ കഴിയാതെ ഇഹലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടവനായി യാത്ര തിരിക്കേണ്ടി വരുമെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും വേണം. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് ലഭ്യമായ വിശ്വാസം കൊണ്ട് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ ഐഹിക ലോകത്തെ കടമകളിൽ മുഖ്യമായ ഒരു കടമ. ആ കടമ എത്രമാത്രം മനുഷ്യൻ നിറവേറ്റുന്നുവോ അതിനനുസരിച്ച് ഈ ജീവിതത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മാർക്കിടുന്നു എന്ന് നാം തിരിച്ചറിയുക. മറിച്ച് മോഹങ്ങളുടെ പുറകെ ഇങ്ങനെ മനുഷ്യൻ സഞ്ചരിക്കാൻ തുനിഞ്ഞാൽ ആ സഞ്ചാരത്തിൻ്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന് ബുദ്ധിമാനായ ഒരു മനുഷ്യൻ കൂലങ്കഷമായി ചിന്തിക്കേണ്ടതുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന പടിയിൽ എത്തിയ എല്ലാവരും, ജീവിതം എന്നതുകൊണ്ട് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിരിക്കുന്ന ഈ ജീവിതം കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണോ നേടേണ്ടത് ആ കാര്യങ്ങൾ നേടിയ മനുഷ്യരുടെ ജീവിതം, ആ ജീവിതം കൊണ്ട് അവർ എന്താണോ നേടിയത് അത് നാം മനസ്സിലാക്കുക. അവർ ആഗ്രഹങ്ങളുടെ പുറകെ സഞ്ചരിച്ചവരല്ല, വ്യാമോഹങ്ങളുടെ ലോകത്ത് അവരുടെ ജീവിതത്തെ കെട്ടിയിട്ടവരുമല്ല. മറിച്ച് പ്രതിബന്ധങ്ങളുടെയും പ്രതിസന്ധികളുടെയും ലോകത്ത് നിന്ന് മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിച്ച് മലീമസമല്ലാത്ത ആ മനസ്സിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അമലിൻ്റെയും ഇബാദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മേഖലകളിലൂടെ സഞ്ചരിച്ച അവർ മറുലോകത്ത് ഔന്നത്യങ്ങളുടെ പടവുകൾ കയറിപ്പോയതായി എത്രയോ ചരിത്ര സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ആ സംഭവങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ജീവിതത്തിൽ ആഗ്രഹങ്ങളുടെ പുറകെ പോകരുത്. മനുഷ്യ മനസ്സിനെ മലീമസമായ കാര്യങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും എത്രമാത്രം നിങ്ങൾക്ക് ശുദ്ധീകരിക്കാൻ പറ്റുന്നുവോ അത്രമാത്രം ശുദ്ധീകരിക്കുക. കാരണം നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്ന ഫിൽ ജസദി മുളുഗത്തൻ ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമായി, അത് ഹൃദയമാകുന്നു എന്ന് അള്ളാഹുവിൻ്റെ ദൂതർ പഠിപ്പിച്ചത്. ആ വസ്തുതയുടെ ഗൗരവം നാം വേണ്ടവണ്ണം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചവരെല്ലാം പരലോക ജീവിതത്തിൽ ഔന്നിത്യങ്ങളുടെ പടവുകൾ കയറിപ്പോയവരാണ് എന്നുള്ള തിരിച്ചറിവും നാം ഉണ്ടാക്കി തീർക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിലയിൽ ചിന്തിച്ച് കാര്യങ്ങളെ വേണ്ടവണ്ണം ഉൾക്കൊണ്ട് ജീവിത വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.